നമസ്കാരം. RSS എന്ന പ്രസ്ഥാനം മാത്രം രാജ്യത്ത് അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ സംഘത്തിനൊപ്പം രൂപീകരിച്ച അല്ലെങ്കിൽ സംഘം രൂപീകരിച്ച കാലഘട്ടത്തിൽ നിലവിൽ വന്ന മറ്റു പല സംഘടനകളും ഇന്ന് നിലവിൽ ഇല്ല, അല്ലെങ്കിൽ അവയൊക്കെ തകർച്ചയുടെ പാതയിലാണ് എന്ന് നമ്മൾ പരിശോധിച്ചാൽ വ്യക്തമാകും. എന്തുകൊണ്ട് സംഘം മാത്രം അന്നും ഇന്നും ഓരോ ദിവസവും വളർന്നുകൊണ്ടിരിക്കുന്നു? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എന്താകും ആ വളർച്ചയുടെ പിന്നിലെ ചാലകശക്തി എന്ന് ഒരിക്കലെങ്കിലും നമ്മൾ ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ? സംഘത്തെ നിരോധിച്ചു. ഈ രാജ്യം ഭരിച്ച ഒരു പ്രസ്ഥാനം കോൺഗ്രസ് ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു? സംഘം ഒരുപാട് ആളുകൾ പഠിക്കാനും മനസ്സിലാക്കാനും അന്നും ഇന്നും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ് RSS. ഒരുപാട് ആളുകൾ പുറത്തുനിന്നും സംഘത്തെ മനസ്സിലാക്കാനും അതിന്റെ ആദർശങ്ങൾ ഉൾക്കൊള്ളാനും തയ്യാറാകുന്നു ഇന്നും എന്നതാണ് RSSന്റെ സംഘത്തെ പറ്റി അറിയാതെ പലപ്പോഴും മോശം പരാമർശങ്ങൾ പറഞ്ഞ് വാചാലരാകുന്ന ആളുകൾ പിന്നീട് ഈ സംഘടനയെ പറ്റി പഠിക്കാൻ തീരുമാനിക്കുകയും എന്നാൽ അധികം വൈകാതെ തങ്ങൾ നടത്തിയ പരാമർശങ്ങളെല്ലാം തിരുത്തി പറയാനും അവർ തയ്യാറായിട്ടുണ്ട്. സംഘം എന്നാൽ ഒരു മോദിയോ ഒരു യോഗിയോ അല്ല. സംഘം മോദിയെ പോലെ യോഗിയെ പോലെ ലക്ഷക്കണക്കിന് ആളുകളെ രാജ്യത്തിന് ഗുണകരമാകുന്ന നിലയിലേക്ക് വളർത്തിയെടുക്കുന്ന ഒരു പ്രസ്ഥാനം മാത്രമാണ്. രാജ്യത്തിന്റെ പരമമായ വൈഭവമാണ് ഈ സംഘടനയുടെ ലക്ഷ്യം. അതിനായി സമൂഹത്തിൽ ആ ലക്ഷ്യത്തോടെ തലമുറകളെ വാർത്തെടുക്കാൻ ഓരോ ഗ്രാമങ്ങളിലും ഓരോ നഗരങ്ങളിലും നിത്യവും സംഘത്തിന്റെ ശാഖകൾ നടക്കുന്നുണ്ട്. രാജ്യത്തെ അമ്മയായി കാണാനും രാഷ്ട്ര സേവനത്തിനും ഏത് നിമിഷവും സദാ സജ്ജരായിരിക്കാനും പറഞ്ഞുകൊണ്ട് അതിനായി ഏത് നിമിഷവും തയ്യാറായി നിൽക്കുന്ന ഒരു സംഘടന. ഇതുപോലൊരു സംഘടന ഈ രാജ്യത്ത് വേറെയുണ്ടോ? 10 വയസ്സുള്ള ഒരു കുട്ടി, ആ കുട്ടിയുടെ നിർദ്ദേശങ്ങൾ 5 വയസ്സുള്ള ഒരാളും 60 വയസ്സുള്ള ഒരാളും ഒരേപോലെ അനുസരിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു സംഘടന ഉണ്ടെങ്കിൽ അത് സംഘം മാത്രമാണ്. ആ 10 വയസ്സുകാരനെ മുഖ്യ ശിക്ഷകൻ എന്ന് ഓരോ സ്വയം സേവകനും വിളിക്കും. സാക്ഷാൽ നരേന്ദ്രമോദി പോലും ഒരു ശാഖയിലെത്തിയാൽ ആ 10 വയസ്സുകാരന്റെ നിർദ്ദേശങ്ങൾ മാനിക്കും. അതാണ് RSS. ഇവിടെ നേതാവില്ല, എല്ലാവരും സ്വയം സേവകൻ മാത്രമാണ്. പണത്തിനും അധികാരത്തിനും അധികാരമോഹികൾക്കും ഈ പ്രസ്ഥാനത്തിൽ ഒരിക്കലും സ്ഥാനമില്ല. അങ്ങനെയുള്ളവർക്ക് ഇതിൽ പൂർണ്ണമായി പ്രവർത്തിക്കാൻ സാധിക്കില്ല. അവർ സ്വയം കൊഴിഞ്ഞു പോകും. സമൂഹത്തിന് മാതൃകയാകുന്ന വിധത്തിൽ ലളിതമായി ജീവിക്കുന്ന കാര്യകർത്താക്കൾ. ഒപ്പം ആരംഭിച്ച മറ്റു ചില സംഘടനകളൊക്കെ റിസോർട്ടുകളും 5 സ്റ്റാർ ഹോട്ടലുകളിലും ഇരുന്ന് കമ്മിറ്റി കൂടുമ്പോൾ, നേതാക്കളെ തിരഞ്ഞെടുക്കാൻ തമ്മിൽ തല്ലിയപ്പോൾ, പണം പിരിച്ചെടുത്ത് വീതം വെച്ചപ്പോൾ, സ്വന്തമായി മണിമാളികകൾ കെട്ടിപ്പൊക്കിയപ്പോൾ, ജീവിതം ഉല്ലസിച്ചപ്പോൾ, പണം നൽകി ആളെ കൂട്ടി ജാഥ നടത്തിയപ്പോൾ, അധികാരം വിറ്റ് ജീവിച്ചപ്പോൾ, അന്നും ഇന്നും ഒരു പറമ്പിൽ അല്ലെങ്കിൽ ഒരു പാടത്ത്, അതുമല്ലെങ്കിൽ ഒരു അമ്പലമുറ്റത്ത് പൂഴിമണ്ണിൽ വട്ടമിരുന്ന് രാഷ്ട്രത്തെക്കുറിച്ച് സംസാരിച്ച സംഘടന കാലം മാറി പല വിധത്തിലുള്ള മാറ്റങ്ങളും ഓരോ പ്രസ്ഥാനങ്ങളെയും അടിമുടി മാറ്റിയപ്പോഴും സംഘം മാറിയില്ല. അന്ന് എവിടെയാണോ ഇരുന്നേ അതേ മണ്ണിൽ വട്ടമിരുന്ന് ഇന്നും നിത്യശാഖകൾ നടക്കുന്നു. പണത്തിനും അധികാരത്തിനും വേണ്ടി പരസ്പരം മത്സരമില്ല. സഹോദര സ്നേഹത്തോടെ ഒരു മനസ്സോടെ ഒരുമിച്ച് മുന്നോട്ട് പോകുന്ന ഒരാൾക്കൂട്ടമാണ് ഈ പ്രസ്ഥാനത്തിന്റെ കരുത്ത്. അവർ ഒരിക്കലും ഈ പ്രസ്ഥാനത്തിന്റെ തണലിൽ ഒരു കച്ചവടം നടത്താനോ ഒരു പിരിവ് നടത്താനോ പോകുകയില്ല. ഈ രാജ്യത്ത് പ്രവർത്തിക്കാൻ വേണ്ടി ബക്കറ്റ് എടുക്കുന്ന, അതുമായി പിരിവിന് നടക്കുന്ന പതിനായിരക്കണക്കിന് സംഘടനകളുണ്ട്. എന്നാൽ ആത്മാഭിമാനത്തോടെ തന്നെ പറയാം, ഒരിക്കലും സംഘം ബക്കറ്റുമായി ഒരിടത്തും അന്നും ഇന്നും വന്നിട്ടില്ലെന്ന്. പണം സ്വന്തം പോക്കറ്റിൽ നിന്നും എടുത്ത് പ്രവർത്തിക്കുന്ന ഒരു സംഘടന അത് RSS മാത്രമാണ്. അപ്പോൾ ചിലർ ചിന്തിക്കും, എന്ത് ഗുണം എന്ത് നേട്ടം എന്നൊക്കെ. അതിന്റെ ഉത്തരമാണ് സ്വയം സേവകൻ എന്ന നാമം. പിറന്ന മണ്ണിൽ ഈ രാജ്യത്തിന് വേണ്ടി സ്വയം സേവനം ചെയ്യാൻ മനസ്സുകൊണ്ട് താല്പര്യവും അതേപോലെ ചിന്തിക്കാനും ശേഷിയുള്ള ആളുകൾ അവർ മുന്നോട്ട് വരും. അവർ ആഗ്രഹിക്കുന്നത് പദവിയോ പണമോ അല്ല, രാഷ്ട്ര സേവനം മാത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് അന്നും ഇന്നും ഒരു പ്രചരണവും നടക്കാതെ, ഒരു തരത്തിലുമുള്ള പബ്ലിസിറ്റികൾക്കും പോകാതെ സമൂഹത്തിൽ സംഘം പ്രവർത്തിക്കുന്നത്. ഭൂചലനം വന്നപ്പോൾ, സുനാമി വന്നപ്പോൾ, പ്രളയം വന്നപ്പോൾ, നിപ്പ വന്നപ്പോൾ, കൊറോണ വന്നപ്പോൾ എല്ലാം നമ്മൾ കണ്ടിട്ടുണ്ടാകും സദാ സജ്ജരായി സേവനമുഖത്ത് അവർ നടത്തിയ സേവന പ്രവർത്തനങ്ങൾ. സേവാഭാരതി എന്ന സംഘടനയുടെ നാമം keralam ഹൃദയത്തോട് ചേർത്ത് പിടിച്ചത് സുനാമിയും പ്രളയവും കോവിഡും വന്നപ്പോഴാണ്. കോവിഡ് വന്നപ്പോൾ ഉറ്റവരും ഉടയവരും പേടിച്ചു നിന്നപ്പോൾ ഓരോ കുടുംബങ്ങളിലേക്കും അവർ കയറി വന്ന് രോഗികളായ ആളുകളെ ആശുപത്രിയിൽ എത്തിച്ചു. രോഗം മൂലം മരിച്ചവരെ അവരുടെ വിശ്വാസം അനുസരിച്ച് കൊണ്ടുപോയി കൃത്യമായി ശവസംസ്കാരം വരെ നടത്തി. ഒന്നും പ്രതീക്ഷിക്കാതെ അവർ എല്ലാം ചെയ്ത് മടങ്ങിപ്പോയി. ഈ സേവനങ്ങൾ ചെയ്യാൻ കേരളത്തിലും ഒരു കൂട്ടം ആളുകൾ ഉണ്ടായിരുന്നുവെങ്കിൽ അവരെ വളർത്തിയെടുത്ത സംഘടനയാണ് സംഘം അഥവാ RSS. പ്രളയത്തിൽ വെള്ളം കയറി ക്യാമ്പുകളിലെത്തിയ മനുഷ്യരെ ജാതിയോ മതമോ നോക്കാതെ ആഹാരവും അവർക്ക് വേണ്ട വസ്ത്രങ്ങളും കുടിക്കാൻ വെള്ളവും നൽകി സദാ സജ്ജരായിരുന്നു സംഘം ആ ജനങ്ങളുടെ ഇടയിൽ. ഇതുപോലെ ഓരോ ദിവസവും സംഘം സമാജ സേവനം തുടരുകയാണ്. പ്രതിഫലം എന്നൊരു വാക്ക് അവർ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അന്നും ഇന്നും എന്നും ഉത്തമമായ ലക്ഷ്യത്തോടെ ജനങ്ങളോട് ചേർന്ന് നിന്ന് സംഘം പ്രവർത്തിക്കുന്നു. എല്ലാവർക്കും അസൂയ തോന്നും വണ്ണം അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമായി 100 വർഷം തികയാൻ പോകുന്നു ഈ അച്ചടക്കവും ലളിതവുമായ സംഘടനാ പ്രവർത്തനം. സംഘം ആർക്കും ഒരിക്കലും പണം കൊണ്ട് അളക്കാൻ പറ്റാത്ത ഒരേയൊരു പ്രസ്ഥാനം. സ്ഥാനങ്ങൾ അലങ്കാരമാക്കാതെ ഏറ്റവും ലളിതമായി സമൂഹത്തിൽ എന്നും ഇടപെടുന്ന കാര്യകർത്താക്കൾ, അവർക്കൊപ്പം ഒരു വിസിലിന്റെ ശബ്ദം കാതോർത്ത് എന്തിനും സജ്ജമായി നിൽക്കുന്ന സ്വയം സേവകർ. അധികാരവും പണവും മത്ത് പിടിപ്പിക്കാത്തടത്തോളം കാലം ഈ പ്രസ്ഥാനം ഇതുപോലെ ഈ രാജ്യത്ത് വ്യക്തമായ ലക്ഷ്യത്തോടെ പ്രവർത്തിക്കും. ലക്ഷ്യമൊന്ന്, ഈ രാജ്യത്തെ സേവിക്കുക. കടപ്പാട് facebook news desk Bharathabhumi.